പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല, പരിശുദ്ധാത്മാവ്. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. പാപം, നീതി, ന്യായവിധി. എന്താണ് പാപം? അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും, വിശ്വാസമില്ലാത്തതാണ് പാപം. ഏറ്റവും വലിയ പാപം ദൈവസന്നിധിയിൽ എന്താണെന്നറിയോ? നീ ലോകത്ത് എത്ര വലിയ പാപങ്ങൾ ചെയ്താലും, മാരക പാപങ്ങൾ, കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ, ഏതു തരം പാപങ്ങളും, പത്ത് പ്രമാണം ലംഘിച്ച് ജീവിക്കാൻ വിചാരിച്ചു, ലോകത്തിന് തള്ളപ്പെട്ടു, ശപിക്കപ്പെട്ടു, എല്ലാവരാലും വെറുക്കപ്പെട്ടു, ഇതുപോലെ മാരക പാപി, ക്രൂരനായ വ്യക്തിയെന്ന് വിചാരിച്ചു. നീ കർത്താവിന്റെ സ്നേഹം അനുഭവിച്ച് എൻ്റെ സകല പാപങ്ങൾക്ക് വേണ്ടി അവൻ നിഷ്കളങ്ക രക്തം ചിന്തി കുരിശിൽ മരിച്ചു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ തലമുറകളുടെയും ഈ വരാനിരിക്കുന്നവരുടെയും എല്ലാ പാപങ്ങളും ഏറ്റെടുത്ത് പൂർവികരുടെയും അവൻ കുരിശിൽ മരിച്ചു. അവൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ എനിക്കിപ്പോൾ മോചനമുണ്ട് എന്ന് വിശ്വസിച്ച് അവനിൽ അഭയം പ്രാപിച്ചാൽ ആ വ്യക്തി വിശുദ്ധനായി തീരുകയാണ്. ഇത് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ, ആ വ്യക്തി അറിഞ്ഞില്ലെങ്കിൽ, ഇതാണ് ഏറ്റവും വലിയ പാപം. ഇത്ര വലിയ രക്ഷയുണ്ടെന്ന് അറിഞ്ഞിട്ടും അതറിയാതെ ജീവിക്കുന്നവരും അറിയാ അറിഞ്ഞില്ലെന്ന് നടിച്ച് ജീവിക്കുന്നവരും ഇവരാണ് മാരക പാപികൾ. ഏറ്റവും വലിയ രക്ഷയെ തള്ളിക്കളയുകയാണ്. ഇതാണ് പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നത്. രണ്ട്, ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോകുന്നത് കൊണ്ടും ഇനിമേൽ നിങ്ങൾ എന്നെ കാണുകയില്ലാത്തത് കൊണ്ടും ന്യാ നീതിയെക്കുറിച്ചും നീതിയെക്കുറിച്ചും അപ്പോൾ ഇനിമേൽ എന്നെ കാണുകയില്ല. ഇനി നിങ്ങൾ എന്നെ കാണുന്നത് സഭയിലൂടെയാണ്, കൂദാശകളിലൂടെയാണ്, സഭാ ശുശ്രൂഷകളിലൂടെയാണ്, സഭ എന്ന കുടുംബത്തിലൂടെയാണ്. സഭയാണ് നീതി. ഈ നീതിയെക്കുറിച്ച് പരിശുദ്ധാത്മ ബോധ്യപ്പെടുത്തി തരുന്നു, പഠിപ്പിച്ചു തരുന്നു.
മൂന്ന്, ഈ ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ, ലോകത്തിന്റെ അധികാരി പിശാച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. അപ്പൊ എന്താണ് ന്യായവിധി? ഈ ലോകത്തിന്റെ അധികാരി വിധിക്കപ്പെട്ടു. ഈശോയുടെ കരിച്ചു കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ വിധിക്കപ്പെട്ടു. ഈശോ മരണത്തെ ജയിച്ചു. ഇനി അവൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ്. വിധിക്കപ്പെട്ട സ്ഥലം അവനുണ്ട്, ഒരു ഏരിയ. നമ്മൾ ഇതെല്ലാം അറിയാതെ അറിഞ്ഞിട്ടും യേശുവിനെ തള്ളിക്കൊണ്ട് ഈ സ്ഥലത്തേക്ക് കടന്നു ചെന്നാൽ നീയും ന്യായവിധിക്ക് അർഹനാകും. കർത്താവ് തള്ളുന്നതല്ല, കർത്താവ് ഉന്തി വിടുന്നല്ല, അല്ലെങ്കിൽ വലിച്ചെറിയുന്നല്ല. നീ കർത്താവിനെ അവഗണിച്ച് വിധിക്കപ്പെട്ട ഈ സമൂഹത്തിലേക്ക് നീ പാപം ചെയ്ത് കടന്നു പോവുകയാണ്, വിശ്വാസരഹിതനായി കടന്നു പോവുകയാണ്. അപ്പൊ നീയും ന്യായവിധിക്ക് അർഹനാകും. നിനക്ക് ചാൻസ് ഉണ്ട്, നീ അങ്ങോട്ട് പോകരുത്, നീ കുരിശിലേക്ക് നോക്കണം. ഇതാണ് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുന്നത്.